മേഖലാ ആസ്ഥാനം സൗദിയിലല്ലാത്ത കമ്പനികൾക്കും ചില ഘട്ടങ്ങളിൽ സർക്കാർ കരാറുകൾ ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കരാർ ഏറ്റെടുക്കാൻ യോഗ്യതയുള്ള കമ്പനികൾ ഇല്ലാതിരിക്കുക, ടെൻഡറിൽ പങ്കെടുക്കാൻ ഒന്നിൽ കൂടുതൽ കമ്പനികൾ ഇല്ലാതിരിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ വിദേശ കമ്പനികൾക്ക് സർക്കാർ കരാറുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്.
വിദേശ കമ്പനികൾക്ക് സൗദിയിൽ സർക്കാർ കരാറുകൾ ലഭിക്കാൻ മേഖലാ ആസ്ഥാനം സൗദിയിലേക്ക് മാറ്റണമെന്ന നിയമം ജനുവരി ഒന്നിനാണ് പ്രാബല്യത്തിൽ വന്നത്. മേഖലാ ആസ്ഥാനം സൗദിയിൽ ഇല്ലാത്ത സ്ഥാപനങ്ങളുടെ നിലവിലുള്ള സർക്കാർ കരാറുകൾ നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ ഈ നിബന്ധനകളിൽ നിന്ന് ചില സാഹചര്യങ്ങളിൽ ഇളവ് അനുവദിക്കുമെന്ന് അധികൃതർ വെളിപ്പെടുത്തി. പർച്ചേസുകളും വ്യാപാരവും സൗദിക്ക് പുറത്തു മാത്രമാകുക, കമ്പനിയുടെ പ്രവൃത്തിയും പർച്ചേസും ഒരു മില്യൺ റിയാലിൽ കവിയാതിരിക്കുക എന്നീ സാഹചര്യങ്ങളിൽ നിയമത്തിൽ ഇളവ് അനുവദിക്കും. പൊതു താൽപര്യം പരിഗണിച്ച് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ ധനകാര്യമന്ത്രിക്ക് അധികാരമുണ്ടായിരിക്കും. സ്വീകാര്യമായ ഒന്നിൽ കൂടുതൽ ടെൻഡറുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ സൗദിയിൽ മേഖലാ ആസ്ഥാനമില്ലാത്ത കമ്പനികൾക്ക് സർക്കാർ കരാറുകളുടെ ടെൻഡറിൽ പങ്കെടുക്കാം. കൂടാതെ നിലവിലുള്ള ഓഫറുകളേക്കാൾ സാങ്കേതികമായി മികച്ചതും തുക ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കുറഞ്ഞതുമായ ഓഫറുകൾ പുറത്തുള്ള കമ്പനികൾക്ക് സമർപ്പിക്കാം. മേഖലാ ആസ്ഥാനം സൗദിയിലുള്ള കമ്പനികളിൽ നിന്ന് യോഗ്യമായ കൊട്ടേഷൻ ലഭിക്കാതിരിക്കുക, ആവശ്യമായ സേവനങ്ങളും സാധനങ്ങളും സൗദിയിൽ മേഖലാ ആസ്ഥാനമുള്ള കമ്പനികൾക്ക് നൽകാൻ സാധിക്കാതിരിക്കുക എന്നീ സാഹചര്യങ്ങളിൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറത്തുള്ള കമ്പനികളെ സമീപിക്കാം. മേഖലാ ആസ്ഥാനം സൗദിയിൽ ഇല്ലാത്ത കമ്പനികൾക്ക് മാത്രം നൽകാൻ കഴിയുന്ന അടിയന്തര സ്വഭാവമുള്ള സേവനങ്ങൾക്കും അവരെ സമീപിക്കാം. ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കും. Jaleel Kannamangalam, twenty four, Jeddah.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.